ചൊവ്വ ധർമ്മസമാജം യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ചും കലാപരിപാടികളുമായി ക്രിസ്മസ് വിദ്യാർത്ഥികളും അധ്യാപകരും ആഘോഷമാക്കി. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് കുട്ടികളെത്തി. കുട്ടികളെ എതിരേൽക്കാൻ സാന്താക്ലോസും. ചൊവ്വ ധർമ്മസമാജം യു പി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം വിദ്യാർത്ഥികൾ കളറാക്കി.
To this day. And thus, Jesus the Savior was born. And we forever in remembrance celebrate Christmas.
Manager M Sadanandan, P T A president Madhu Koyili, mother P T A president Sheeja എന്നിവർ കുട്ടികളോടൊപ്പം കേക്ക് മുറിച്ച് പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ ക്ലാസുകളിലും ക്ലാസ് ടീച്ചർമാരുടെ കൂടെ കുട്ടികൾ കേക്ക് മുറിച്ചു. പ്രീ പ്രൈമറി ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സ്റ്റേജ് പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. പുൽക്കൂടും ക്രിസ്മസ് ട്രീയുമൊക്കെ ഒരുക്കി വിദ്യാലയം വർണ്ണാഭമാക്കി. ഹെഡ്മിസ്ട്രസ് കുട്ടികൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകി. മാനേജ്മെന്റ്, പി ടി എ അംഗങ്ങൾ, വികസന സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ ആഘോഷത്തിൽ സംബന്ധിച്ചു. News desk, Kannur vision.